എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇടത്താവളത്തിലാണ്. ഞാൻ സുബീസ് പടനിലം, ഇത് ഷിനു അടൂർ. എല്ലാ വർഷവും പരബ്രഹ്മവാദങ്ങളിൽ സമർപ്പിക്കുന്നത് പോലെ ഇത്തവണയും ഞങ്ങളുടെ ഒരു ആൽബം പഞ്ചാക്ഷരം എന്ന പേരിൽ പടനിലം ക്ഷേത്രത്തിൽ ഞങ്ങൾ ഒന്നാം തീയതി, വൃശ്ചികം ഒന്നാം തീയതി സമർപ്പിച്ചു. അത് എല്ലാ കലാപ്രേമികളും ഭക്തജനങ്ങളും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ഇന്ന് നാലാമത്തെ ദിവസം ആകുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ അത് എത്ര പതിനാല്
പതിനാല് പതിനാലായിരത്തി ഇരുന്നൂറോളം പേര്.
പതിനാലായിരത്തി ഇരുന്നൂറോളം ആളുകൾ അത് കണ്ടു. എല്ലാവർക്കും തന്നെ വളരെ നല്ല അഭിപ്രായമാണ് ആ പാട്ടിനെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞത്. ഒരാൾ പോലും ഒരു നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു കലാ രണ്ട് കലാപ്രവർത്തകരായ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷവും ഇനിയും ചെയ്യാനുള്ള മുന്നോട്ടുള്ള പോകാനുള്ള ഒരു പിന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും ധൈര്യവുമൊക്കെ ഞങ്ങൾക്ക് തരുന്ന വാക്കുകളാണ് എല്ലാവരും പറയുന്നത്. അത് ഗ്ലോബൽ മീഡിയയിലൂടെ അതെ വളരെ നല്ല കമൻറ്റുകളാണ്.
കമൻ്റെല്ലാം നല്ല കമൻറ്റുകളാണ് മൊത്തം വരുന്നത്.
അത്
പലർക്കും വിഷമം തട്ടിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്.
അതെ പലർക്കും അത് വിഷമമുണ്ടായി, കണ്ണു നിറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെഴുതിയ അതിൻ്റെ സ്ക്രിപ്റ്റ്, സംഗീതം മാത്രമല്ല സ്ക്രിപ്റ്റ്, കഥയും തിരക്കഥയും ഞാനാണ് എഴുതിയിരിക്കുന്നത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ഷിനുവാണ്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു ടച്ചിങ് ആയിട്ട്, ഹാർട്ട് ടച്ചിങ് ആയിട്ട് അനുഭവപ്പെട്ടെങ്കിൽ അത് ഞങ്ങളുടെ കലയുടെ വിജയമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. അപ്പം ഇനിയും ആ അഭിനയിച്ച ആൾക്കാരോടും എല്ലാവരും ഇവിടെ വൃശ്ചികത്തിൽ പ്രോഗ്രാം കാണാൻ എത്തുമ്പോൾ എല്ലാവരും നല്ല സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, അഭിനയിച്ച അഭിനയിച്ച ആൾക്കാരോട് വലിയ
അതൊക്കെ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇനിയും ഇനിയും പ്രോത്സാഹനം വേണം.
ഇനിയും തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കലാകാരനും ആയാലും കായിക താരത്തിനായാലും ഏതൊരു പ്രതിഭകൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഇല്ലേ?
നാട്ടുകാരുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒക്കെ പ്രോത്സാഹനം എപ്പോഴും ഉണ്ടാകണം. ഗ്ലോ അതെ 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 ഗ്ലോബൽ മീഡിയയിലൂടെ ഇങ്ങനെ നിങ്ങളെ സന്ദർശി കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
കുറഞ്ഞ സമയം കൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഇല്ലേ ചെയ്തെടുത്തത്.
നമസ്കാരം.